എനിക്കെതിരെ അഭിഭാഷക സമൂഹത്തിനിടയിൽ കഥകൾ പ്രചരിക്കുന്നു. അസോസിയേഷനെതിരെ അഡ്വക്കേറ്റ് ശ്യാമിലി. വഞ്ചിയൂരിൽ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ തനിക്കെതിരായി നടക്കുന്ന മോശം പ്രചരണങ്ങളിൽ വൈകാരിക പ്രതികരണവുമായി മർദ്ദനമേറ്റ അഭിഭാഷക ശ്യാമിലി. ബാർ അസോസിയേഷനിലെ ഭൂരിപക്ഷവും കാര്യമെന്തെന്ന് അറിയാതെയാണ് തനിക്കെതിരെ കഥകൾ പ്രചരിപ്പിക്കുന്നതെന്ന് ശ്യാമിലി പറയുന്നു. അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ശ്യാമിലിയുടെ പ്രതികരണം. എനിക്ക് പറ്റിയത് എന്തെന്ന് എന്റെ മുഖത്തുണ്ടെന്നും സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്ന് പൂർണ്ണ ബോധ്യമായതായും ശ്യാമിലി പറയുന്നു. ഞാൻ സ്വന്തം കാലുകൊണ്ട് മുഖത്തടിച്ചതുപോലെയാണ് പലരുടെയും അഭിപ്രായ പ്രകടനമെന്നും അവർ കൂട്ടിച്ചേർത്തു. കൂടെ നിൽക്കുന്നവരെ മറക്കില്ലെന്നും തനിക്കെതിരെ പറയുന്നവരുടെ വീട്ടിൽ ഉള്ളവർക്ക് ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്നും ശ്യാമിലി പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുമെന്നും ശ്യാമിലി വ്യക്തമാക്കി. മേക്കപ്പ് മുഖം കാണിക്കേണ്ട കാര്യമില്ല, സഹതാപം ആവശ്യമില്ല, അതുപോലെ ഒറ്റപ്പെടുത്തുമെന്ന ആശങ്കയില്ലെന്നും ശ്യാമിലി പറഞ്ഞു. ബാർ അസോസിയേഷൻ സെക്രട്ടറി പോലീസിനോട് ഓഫീസിൽ കയറേണ്ട എന്ന് പറഞ്ഞതായി താൻ പറഞ്ഞിട്ടില്ല. പോലീസ് വക്കീൽ ഓഫീസിൽ കയറേണ്ടെന്ന് തന്നോടാണ് പറഞ്ഞത്. സെക്രട്ടറി പറഞ്ഞത് അസോസിയേഷൻ തീരുമാനമാണ്. 600-ഓളം അഭിഭാഷകർ അടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളുണ്ടായത്. ഇരയെന്ന നിലയിൽ ആർക്കും കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള അധിക്ഷേപമുണ്ടായി. അധിക്ഷേപിച്ചവരുടെ പേര് പറയുന്നില്ല. പേടിയുണ്ടായിട്ടല്ലെന്നും ശ്യാമിലി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ വ്യക്തമാക്കി. അതേസമയം പ്രതി ബെയിലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ മജിസ്ട്രേറ്റ് കോടതി 12-ൽ വാദം പൂർത്തിയായി. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ജാമ്യം നൽകിയാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രതിയുടെ ഓഫീസിലെ സ്റ്റാഫുകളാണ് സാക്ഷികളെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതിക്ക് നിയമത്തിൽ ധാരണയുണ്ട്. പ്രതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ജാമ്യം അനുവദിക്കുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ ജാമ്യം തടഞ്ഞുവെക്കാനാകില്ലെന്ന് പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. പ്രതിക്ക് ലൈംഗിക ഉദ്ദേശം ഉണ്ടായിരുന്നില്ലെന്നും സ്ത്രീത്വത്തെ അപമാനിക്കൽ നിലനിൽക്കില്ലെന്നും പ്രതിഭാഗം പറഞ്ഞു. ബെയിലിൻ ദാസിന് മർദ്ദനമേറ്റെന്നും പ്രതിഭാഗം പറഞ്ഞു. ബെയിലിന്റെ നെറ്റിയിലും കണ്ണിലും മുറിവ് വെറുതെ ഉണ്ടായതല്ലെന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി.